പക്ഷേ തിയേറ്റർ റെസ്പോൺസ് എടുത്തില്ലെങ്കിലും റിവ്യൂ ചെയ്തില്ലെങ്കിലും ഇവരാരുമല്ല സിനിമയെ തകർക്കുന്നത്. നിങ്ങളിനകത്ത് നിന്ന് തന്നെ ഇതുപോലെ ലാഭം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരെയാണ് നിങ്ങൾ പുറത്താക്കേണ്ടത്. പ്രൊമോഷൻ എന്നാണ് അവർ പറയുന്നത്. എൻ്റെ പേജിൽ ഇത്രയും ലൈക്കുണ്ട് കേട്ടോ, എൻ്റെ പേജിൽ ഇന്ന ആൾ ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നത്, എൻ്റെ ഒരു സിനിമയെക്കുറിച്ച് ഇത്രയൊരു കമൻറ്റ് ചെയ്യുന്നു, ഈ റിയൽ ആയിട്ടുള്ള ഒരു കമൻ്റ് ആണെങ്കിൽ ഈ സിനിമ ഇറങ്ങിക്കഴിഞ്ഞ് തിയേറ്ററിലെ റെസ്പോൺസും റിവ്യൂ ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ഗേറ്റിന് പുറത്തിറങ്ങുന്നതിന് മുമ്പ് ഇതെങ്ങനെയാണ് 24 1K-യും 15K-യും ആൾക്കാർക്ക് ഇതിനകത്ത് കമൻറ്റ് ചെയ്യാൻ കഴിയുന്നത്? സിനിമ തിയേറ്ററിൽ നിന്ന് ഇറങ്ങണ്ടേ? ഒരു ഷോ വിട്ട് കഴിയുന്നത് 1:10-ന് മുമ്പ് 1:20 ആവുന്നതിന് മുമ്പ് ഇവരെയൊക്കെ പേജുകളിൽ ഈ റെസ്പോൺസ് എടുക്കുന്നവരോ റിവ്യൂ എടുക്കുന്നവരോ ഒന്നും ഇട്ട് കാണില്ല. അതിനൊക്കെ മുമ്പേ ഈ പേജുകാരുടെയും ഇത്തരക്കാരെ പ്രൊമോഷൻകാരുടെ പേജിൽ അങ്ങ് കമന്റുകൾ അങ്ങ് നിറയണം. രണ്ട് തരം കമന്റുകളുണ്ട്. അവർക്ക് പ്രൊമോഷൻ കൊടുത്തിട്ടില്ലെങ്കിൽ അവരതിന് നെഗറ്റീവ് ഇടും. പ്രൊമോഷൻ കൊടുത്തവരെ കുറിച്ച് പോസിറ്റീവ് കമന്റ് ഇടുമോ? അതുമില്ല. പ്രൊമോഷൻ കാശ് മേടിച്ചിട്ട് പറയും മറ്റേ ഗ്രൂപ്പുകാർ റെസ്പോൺസ് എടുത്തവരെ റിവ്യൂ എടുത്തവർ സിനിമയെ പൊട്ടിച്ചെന്ന്. പ്രൊമോഷൻ കൊടുക്കാത്തവരെ കുറിച്ച് അവർ നെഗറ്റീവ് കമന്റ് ഇടും. ഇതിലേതെങ്കിലും രണ്ടോ മൂന്നോ ഒരു 10 പേര് റിയലായിട്ട് ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. അപ്പൊ സിനിമ റിവ്യൂ വന്നിട്ടല്ല മലയാള സിനിമ വളർന്നത്, റെസ്പോൺസ് വെച്ചിട്ടല്ല മലയാള സിനിമ വളർന്നത്, ഇതൊന്നും വെച്ചിട്ടല്ല മലയാള സിനിമ വളർന്ന് ഇത്രയധികം എത്തിയത്. അപ്പൊ മലയാള സിനിമ തകരുന്നത് ഇത്തരം പ്രൊമോഷൻസ് കൊണ്ടാണ്. അതാണ് ശ്രദ്ധിക്കേണ്ടത്. അല്ല സിനിമ കാണാൻ വരുന്നവർ കണ്ട് അവരവരുടെ അഭിപ്രായം പറഞ്ഞ് അവരവരുടെ വീട്ടിൽ പോയി. പക്ഷെ ഇങ്ങനെയുള്ളവരെയാണ് നിയന്ത്രിക്കേണ്ടത്. കാരണം ഞങ്ങൾ സിനിമയുടെ എന്തോ ആൾക്കാരെന്നുള്ള സ്വയം പ്രഖ്യാപിത ആൾക്കാരാണ് അവര്. ഞങ്ങളാണ് മലയാള സിനിമയുടെ ആൾക്കാർ, ഞങ്ങൾ സൗത്ത് ഇന്ത്യൻ സിനിമയുടെ ആൾക്കാരാണ്, സൗത്ത് ഇന്ത്യൻ സിനിമ വരെ എൻ്റെ കയ്യിലാണ്. മലയാള സിനിമ നന്നാവണമെങ്കിൽ ഏതാ നടനുമാവട്ടെ, മലയാള സിനിമ തിയേറ്ററിൽ ഓടണമെങ്കിൽ അവരൊക്കെ എൻ്റെ കാലിൻ്റെ അടുത്ത് വരണം, എൻ്റെ കാൽ കീഴിലാണ് മലയാള സിനിമ ഒന്നോടെ നിൽക്കുന്നത് എന്നാണ് അവർ ഘോര ഘോരം തിയേറ്ററിൽ നടയിൽ കിടന്ന് പ്രസംഗിക്കുന്നത്. നീ ഇപ്പൊ കാണുന്നില്ലല്ലോ, ഞാൻ എടുക്കുന്ന സിനിമയാണ്, എൻ്റെ പ്രൊമോഷൻ സിനിമകൾക്ക് ഇട്ടില്ലെങ്കിൽ അടുത്ത് ഞാനിവിടെ ഇവരെ റെസ്പോൺസ് എടുക്കാൻ കേട്ടില്ല. ഈ പറഞ്ഞ എല്ലാവരും അവിടെ വന്ന് വീണ്ടും റെസ്പോൺസ് എടുത്തു, വീണ്ടും തിയേറ്ററിൽ വന്നു, അവരെയൊക്കെ പല സിനിമകളും വന്നു. സിനിമ പൊട്ടുന്നത് ഇവരാണ് സിനിമയെ എന്താണ് പറയുക, അവരുടെ എന്തോ ഒരു പ്രൈവറ്റ് സ്വത്തായിട്ട് കണ്ട് അവരെ എതിർക്കുന്നവരെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞ് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്.